ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്പലത്തിൽ പോകാനുള്ള തീരുമാനമാണ്. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് കുറേയായി, കഴിഞ്ഞ ഒരു മാസം മുന്നേ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രാർത്ഥനയുടെ ഫലം കിട്ടാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലം കിട്ടിയതിനെ തുടർന്ന് വീണ്ടും ഞങ്ങളൊരു 35 ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും ഞങ്ങൾ അവിടേക്ക് എത്തി. ഇതാ ഇപ്പം ഈ കാലിൻ്റെ ഓരോ അടി കാല് വയ്ക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു, കാൽനട പ്രദക്ഷിണം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളത് പ്രാർത്ഥിച്ച ഫലം കിട്ടിയതിനെ തുടർന്ന് വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഫലത്തിൻ്റെ സന്തോഷത്തിൽ വീണ്ടും ഞങ്ങൾ ആ പ്രാർത്ഥന മുഴുമിപ്പിക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും ഇന്ന് പോയതാണ്. അപ്പം നല്ല തിരക്ക് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയായിട്ട് അത്ര വലിയ, എല്ലാ പ്രാവശ്യവും നല്ല തിരക്കുണ്ടാവും, ഇന്ന് അത്ര തിരക്കൊന്നുമില്ല. ഇവിടെ മണിനാഗവും ഒക്കെ ആണ് ആ നാഗത്തറയിൽ. കുറേ ഐതിഹ്യങ്ങളുണ്ട്, അതൊന്നും നമുക്ക് പറയാൻ അറിയില്ല. പിന്നെ അന്നദാനം, നല്ല ഇഡ്ഡലി, സാമ്പാർ, പിന്നെ മറ്റേ എന്താ പറയുക പൊടി, ഇഡ്ഡലി പൊടി ഉണ്ടായിരുന്നു, അതവൾ എടുത്തില്ല. അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അപ്പം മുട്ടറക്കൽ ഫലം പറയലിൻ്റെ ടൈമായി. ഞങ്ങൾക്ക് 52-ാമത്തെ ടോക്കണാണ് കിട്ടിയത്. വീണ്ടും ആൾക്കാർ ഇരിക്കുക കേട്ടോ, 60ഉം 70ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ ഉള്ളിൽ കയറി. സ്വാമി അവിടെ ഫലം പറയുന്നുണ്ട്. അടുത്ത് പോയി വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റില്ല, കാരണം ഫലം പറയുന്ന ആളുകളുടെ ആ കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ പറയുക. അപ്പം നമ്മളെന്തിനാ അറിഞ്ഞുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നത്? അപ്പം നമ്മളവിടെ നിന്ന് അടുത്ത് നിന്ന് വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് ലോങ് ആയിട്ടാണ് നിന്നിരിക്കുന്നത്. അങ്ങനെ വലിയ തിരക്ക് പറയാൻ ഇന്ന് വലിയ തിരക്കില്ല. സാധാരണ ഈ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവും, ഇന്ന് അത്ര തിരക്കില്ല. അപ്പം അവൾ പ്രാർത്ഥിച്ച ഫലം കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങൾ വീണ്ടും, അല്ലെങ്കിൽ ഞങ്ങൾ പോകും, ഒരു മാസത്തിൽ എന്തായാലും ഞങ്ങൾ 2 പ്രാവശ്യമെങ്കിലും പോവാതിരിക്കാറില്ല. അപ്പം ഇവിടെ ഈ ഒരു അമ്മയുണ്ട്, ഭയങ്കര സ്നേഹം കേട്ടോ. ഈ അമ്മ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ദാ ഈ അമ്മ ഉണ്ട്, ദേവകി അമ്മ, പിന്നെ മറ്റേ അമ്മയുടെ പേര് എനിക്കത്ര ഓർമ്മയില്ല. ഇനി അതിൻ്റെ ഉള്ളിൽ വേറൊരു അച്ഛനുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് പോന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ.
അപ്പോൾ
ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഞങ്ങളിതാ പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ.